ദൃശ്യം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ഒരു മുസ്ലിം പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയൊക്കെ ഇപ്പോ ബിഗ് ബോസിൽ വരുന്നുണ്ട്. എന്തേ ഇവർക്ക് പള്ളി ഒന്നും വിലക്കണ്ടേ ഇപ്പോ? ബൈജു, ഇന്ന് പള്ളി വിലക്കാൻ ഇവര് നിന്നാലുണ്ടല്ലോ കേരളത്തിലെ പകുതിയിലധികം മുസ്ലിങ്ങൾ ഇവർക്ക് പള്ളി വിലക്കേണ്ടി വരും. കാരണം യൂട്യൂബിലാ വരുന്നേ. ഒരു കുഞ്ഞാൻ എന്ന് പറയുന്ന ഒരു ഒരാളുണ്ട് മലപ്പുറത്തിന്റെ തന്നെ.
പാണ്ടിക്കാട് കുഞ്ഞാൻ എന്റെ നാട്ടുകാരനാ.
ആ പാലക്കാട് കുഞ്ഞാൻ അല്ലേ?
വീ പാണ്ടിക്കാട് പാണ്ടിക്കാട് യെസ്.
ഞാൻ ആളിന്റെ വീഡിയോ പാണ്ടിക്കാട്, ഓക്കെ, അങ്ങടെ നാടാ അല്ലേ? അപ്പോ ആള്, ഞാന് ഒരു വീഡിയോ കക്ഷിയെടുത്ത് കണ്ടു. ഞാൻ അങ്ങനെ അവരുടെ ഒന്നും വീഡിയോകൾ കാണുന്ന ആളല്ല, ആ മേഖലകളിലൊന്നും ഞാൻ എത്തപ്പെടാറില്ല. ഒരു ദിവസം എന്തൊക്കെ ഇരുന്ന് അങ്ങനെ കാണുന്നു, എന്തൊക്കെ അതേ മൗലവിമാരെ ആളിങ്ങനെ കളിയാക്കുകയാണേ. ഈ മൗലവിമാരുണ്ടല്ലോ ഉസ്താദ് പറയുന്നത് കേട്ടോ, ഇങ്ങനെ കുറെ നീട്ടിയും കുറുക്കിയും പറഞ്ഞു. അപ്പൊ ഇയാളിങ്ങനെ കുഞ്ഞാൻ നരകത്തിലാണ് കേട്ടോ, നിങ്ങൾക്ക് കിട്ടുന്ന സ്വർഗം നിങ്ങളങ്ങ് വാങ്ങിച്ചോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റുകൾ പറഞ്ഞു. ഉസ്താദുമാര് കുട്ടികളെ പീഡിപ്പിക്കുന്നില്ലേ, ഉസ്താദുമാര് നിന്നൊക്കെ ഹലാലാണോ, ശരി ഞാൻ നരകത്തിലല്ലേ പോണത്, ഞാനങ്ങ് വെക്കോളാം, നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്ന ഉറപ്പ് നിങ്ങളങ്ങ് വെക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യയുണ്ട്, ഭാര്യയുമായിട്ടാണ് ഇവര് പലപ്പോഴും വന്ന് വീഡിയോകൾ ചെയ്തത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഉമ്മ മരിച്ചപ്പോ ഉസ്താദുമാരെല്ലാം കൂടെ കേറി അങ്ങ് നിരങ്ങി, അവൻ അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഒരാളിന്റെ ഉമ്മമാര് മരിക്കാതിരിക്കണം, എന്നാൽ ഇയാൾക്ക് കിട്ടുന്ന ശിക്ഷയാണെന്ന് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഉസ്താദുമാർ
അല്ല, അതിന് ടീച്ചറെ കഴിഞ്ഞ ദിവസം ഇവര് സ്റ്റാമിന എന്ന് പറയുന്ന ഒരു ബൂസ്റ്റ് ചെയ്യണം, നമ്മുടെ ആരോഗ്യം അതല്ലെങ്കിൽ എനർജി ബൂസ്റ്റ് ചെയ്യണം, ഈ നോമ്പുകാലൊക്കെയാണല്ലോ വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് സ്റ്റാമിന വർദ്ധിപ്പിക്കുന്ന ഒരു ഒരു ലിക്വിഡ് ആണെന്ന് തോന്നുന്നു എനിക്ക്, ജ്യൂസ് പോലുള്ള സാധനം. അത് പ്രൊമോട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിൽ ഒരു വീഡിയോ ഒരു ആഡ് ചെയ്തിരുന്നു, പരസ്യം ചെയ്തിരുന്നു. അതിനെതിരെ ഇന്നിപ്പോ ആ ചങ്ങാതിയെ വധിച്ച് വലിച്ച് കീറി തിന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ആൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ആരെന്തു പറഞ്ഞാലും ശരി മൈൻഡ് പോലും ചെയ്യില്ല.
ഉം.
അയാൾ ചെയ്യുന്ന മേഖലയിൽ അയാൾ അതീവ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോകും.
യെസ്
അയാൾക്കൊരു പക്ഷെ അതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ടാവും.
യെസ് നമ്മുടെ ജസ്ന ജസ്ന സലീമിനെയും കൂടെ അവിടെ കൂട്ടിക്ക് നമ്മളൊന്ന് പറയേണ്ടതുണ്ട്. ഏഹ് കണ്ണന്റെ ഗുരുവായൂർ കണ്ണന്റെ ഫോട്ടോ വിൽക്കുന്ന.
അതെ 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 ആ പെൺകുട്ടിക്ക് അറിയുന്ന ഒരു ജോലി അത് ആദ്യമാദ്യം തട്ടമിട്ടിരുന്നു അല്ലെ, ഇവന്മാരായിട്ടാണ് അതിന്റെ തട്ടം അഴിപ്പിച്ചത്.
Yes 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 <laughs>
അതുപോലെ കോട്ടയം നസീർ ഒരിക്കൽ പറഞ്ഞു, ഇതെന്റെ ചോറാണ്, സിനിമ എന്റെ ചോറാണ്, അതുകൊണ്ട് ഇവിടെ എനിക്ക് മതം കലർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
yes
ഇവര് എല്ലായിടത്തും മതം കലർത്തി കൊണ്ടുവരും. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, നമ്മളെ ഒരു പിടി മണലെടുത്തിട്ട് മുറുക്കെ പിടിക്കാൻ ശ്രമിച്ചാൽ അത് എന്ത് ചെയ്യും? അത് ഊർന്നു പോകും. ഈ മതത്തിന്റെ ചങ്ങല ഇവര് കൂടുതൽ കൂടുതൽ കടുപ്പിക്കാൻ ശ്രമിക്കും തോറും അതങ്ങ് പൊട്ടിപ്പോകുകയാണ് ചെയ്യുന്നത്.
yes
അതല്ലെങ്കിൽ അതിൽ നിന്നും ഊർന്ന് താഴെ വരികയാണ് ചെയ്യുന്നത്. ഇവരുടെ ഈ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. സ്ത്രീ ഇയാൾ പറയുന്നുണ്ട്, ഈ അബൂബക് ഇത് പിന്നെ റഹ്മത്തുള്ള കാസിമി മുത്തടൻ ജ്യൂസ് ഉസ്താദ് എന്ന ഇദ്ദേഹത്തെ പറയുന്നത്. കാരണം ജ്യൂസ് ജൂതന്മാരുണ്ടാക്കിയതാണ്, കുടിക്കരുത് എന്ന് ഇദ്ദേഹം ഒരിക്കൽ പറഞ്ഞുപോയി. അതുകൊണ്ട് ഇദ്ദേഹത്തെ ജ്യൂസ് ഉസ്താദ് എന്നാണ് പറയുന്നത്.
വളരെ വിഡ്ഢിയാണ്.
ഉം ഉം.
എന്നാൽ ചില സമയത്ത് ഇദ്ദേഹം ചില വിഷയങ്ങൾ പറയും. മുസ്ലിങ്ങൾ കൊന്നതുപോലെ മനുഷ്യനെ ആര് കൊന്നിട്ടുണ്ടെന്നൊക്കെ ആള് സത്യസന്ധമായിട്ട് ചില വസ്തുതകള് അങ്ങ് തുറന്നു പറയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെങ്ങനെയാണോ മുസ്ലിം സ്ത്രീകളെ ഒരു ഭോഗവസ്തുവാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്, ആ ശ്രമിക്കുമ്പോഴെല്ലാം അവരാ ചങ്ങല, ആ വേലികളൊക്കെ പൊളിച്ചടുക്കി അവര് രംഗത്ത് വരുവാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് മനസ്സിലായി, ഇന്ന് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം പെൺകുട്ടികൾ കേൾക്കും. ടിക്ടോക്കിൽ ആരാ താരമായത്? കാസർഗോഡൊക്കെ അതീവ സുന്ദരികളായ സ്ത്രീകള് ടിക്ടോക്ക് ചെയ്ത് വിജയിച്ചപ്പം അത് കണ്ട് ആസ്വദിക്കുന്ന ഉസ്താദുമാരാണ് പറയുന്നത് ഹറാമാണെന്ന്. ഇവന്മാരത് കാണുന്നില്ലേ? ഇവ അത് രാത്രി പോൺ സൈറ്റുകൾ കാണാത്ത ഉസ്താദുമാരില്ല എന്നാണ് ഒരു ഉസ്താദ് ഒരിക്കലും പബ്ലിക്കിൽ പ്രസംഗിക്കുന്നത്. കാരണം ഇത് കണ്ടിട്ടാണ് ചെറിയ കുഞ്ഞിനെ കാണുമ്പോ ഒന്ന് കയറി പിടിച്ചാലോ എന്നൊക്കെ ഇവർക്ക് തോന്നുന്നത്. ആറ് പെൺകുട്ടികൾ ഇന്ന് ബിഗ് ബോസിലുണ്ട്. എന്തേ ഇവർക്ക് നോമ്പ് കാലമല്ലേ, ഇവർക്കൊന്ന് പള്ളി വിലക്കിക്കൂടെ, ഇവര് മുസ്ലിം അല്ല എന്ന് ഇവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാം, എന്താ പറ്റാത്തത്? ഇന്നത് നടക്കില്ല. കാരണം മുസ്ലിങ്ങൾ ഏറെ ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാൻ, വിമർശിക്കാൻ നല്ലൊരു പ്ലാറ്റ്ഫോം വീണ് കിട്ടി, അതവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ റഹ്മത്തുള്ള കാസിമിയുടെ വാക്കുകൾ സാന്ദർഭികമായിട്ട് ഞാനത് ഓർമ്മിപ്പിച്ചതാണ്. നമുക്കിനി അയാളുടെ വാക്കിലേക്ക് തന്നെ മടങ്ങി വരാം.
കാര്യമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പെണ്ണങ്ങാടി ഇറങ്ങിയിട്ടൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുക,
ആലോചിക്കണം, പെണ്ണ് അങ്ങാടിയിൽ ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. പ്രവാചകൻ മക്കയിലേക്ക് വരുന്ന സമയത്ത് പ്രവാചകന്റെ ഭാര്യ ഉണ്ടല്ലോ ഖദീജ, അന്ന് ഇവരെ കല്യാണം കഴിച്ചിട്ടില്ല, പാപ്പയുണ്ട്, പിന്നെ ഹുവൈലിദ്, പിന്നെ ഹുവൈലിദിന്റെ മകൾ ഖദീജ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അയാൾ വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും വന്നു ചേർന്നത് ഈ മകളിലാണ്. പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു പെണ്ണിന് സമ്പത്തില്ല, പാപ്പയുടെ സമ്പത്തിൽ ആണിന് കിട്ടുന്നതിന്റെ പകുതിയേ ഉള്ളെന്ന് പറഞ്ഞു. അതായത് നബി വരുന്നതിന് മുമ്പ് മക്കയിൽ മുസ്ലിം സ്ത്രീകൾക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഈ സ്ത്രീ ഒരുപാട് സെർവന്റുമാരെ വച്ച് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ മൈസറത്ത് എന്ന് പറയുന്ന പ്രവാചകന്റെ ഭാര്യയായ ഖദീജയുടെ ഒരു തോഴിയുണ്ട്. അവരാണ് മുഹമ്മദിനെ ഖദീജയ്ക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ. ഈ ഖദീജ എന്ന് പറയുന്ന സ്ത്രീയുടെ സെർവന്റായി, തൊഴിലാളിയായിട്ടാണ് മുഹമ്മദ് നബി എൻട്രി ചെയ്യുന്നത് തന്നെ. പിന്നെ ഇവരെങ്ങനെ പറയും പെണ്ണങ്ങാടിയിൽ കയറിയിട്ട് വിജയിച്ചിട്ടില്ല എന്ന്? അങ്ങനെ മക്കയിൽ വിജയിച്ച സ്ത്രീയാണ് ഖദീജ. അയാൾ പറയട്ടെ.
പെണ്ണ് മുദ്രാവാക്യം വിളിക്കുക, അങ്ങനെയൊക്കെ ചില സോഷ്യൽ മീഡിയയിൽ ആരാ എവടാ എവണാ ഇവിടെ ആരാ ഇവളൊക്കെ ആരാ ഇവള് എന്താണ് ഇവരൊക്കെ ഉത്തരവാദിത്വം? ഇതൊക്കെ എത്ര വലിയ പറ്റിയ സാധനമാണെങ്കിൽ ഒരു മെമ്പർ പ്രശ്നം തന്നില്ലല്ലോ. എന്ത് അള്ളാഹു തആലാക്ക് പെണ്ണുങ്ങൾക്ക് ലഭിച്ച് ഒരു ലഭിച്ചുണ്ടാക്കിക്കൂടെ? ഒരു പേര് ഒരു മെമ്പർ നിങ്ങളെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്താൽ മതി. അത് പരിഹരിക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, കുട്ടികൾക്ക് പഠിച്ചോന്ന് പറഞ്ഞു കൊടുക്കുക, അതബുൻ അബുൻ അതബുൻ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ഡിസ്പ്ലേ കൊടുക്കുക, കുട്ടികൾക്ക് അരിയായി ചോറ് വാങ്ങി കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തമാണ്. പുരയിലെ തീ നോക്കുക, പുരയിലെ തീ ഉണ്ടാക്കുക, അതൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തമാണ്. എന്തായാലും മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോത്തിന്റെ കറുത്ത കുപ്പായിട്ട പോത്തിന്റെ പോലത്തെ പെണ്ണുങ്ങളുടെ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു കിടക്കുകയാണ്. മര്യാദക്ക് മുന്നോടി, മര്യാദ വിട്ടാൽ വിവരം അറിയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
പർദ്ദയെ കുറിച്ചാണ് പറഞ്ഞത്. ആ കറുത്ത പോത്തിന്റെ കുപ്പായിട്ടുള്ള നിങ്ങൾ പുറത്തിറങ്ങണ്ട.
ഇതൊന്നും നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആയിരങ്ങൾ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങളെ എല്ലാ ഈ പടത്തിൽ എല്ലാം കൂടെ നിങ്ങൾക്ക് പണി തീർക്കാൻ അല്പം നേരം മതിയാവും. മര്യാദക്ക് അവനാന്റെ പണിയെടുക്കൽ നല്ലതാണ്. ഈ അടുത്ത കാലത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ മറ്റും കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. പെണ്ണുങ്ങൾ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കൊണ്ടുപോയി നടക്കുക, ഇതൊന്നും മുസ്ലിം വെച്ച് പണിയല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കപ്പറ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ജുമാ ജമാഅത്തിന് വരെ പെണ്ണുങ്ങൾ ഒഴിവാക്കി എന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് ബാങ്കില്ലല്ലോ പെണ്ണെ, ബാങ്കില്ലല്ലോ പെണ്ണെ. ഈ നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ടത് അതിനേക്കാൾ വലിയ ബാങ്ക്. ഇതേ പക്ഷം ബാങ്ക് ബാങ്കില്ലല്ലോ, ബാങ്കിലാണ് ചെറിയ സംഭവമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബാങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമല്ല. എത്ര എത്ര ബാങ്കിന്റെ പുലരി.
അതായത് ബാങ്ക് ഇല്ല, ഒരു നബിച്ചി ഇല്ല, ഏ മലക്കുകളിൽ ആണുങ്ങളില്ല, പിന്നെ നിനക്കൊക്കെ എന്തു കുന്തമാണ് ഇസ്ലാം നൽകുന്നത് എന്ന്. അപ്പോ ഇസ്ലാം സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളുടെ താഴെ ഈ ലിങ്കുകൾ പലപ്പോഴും കാണാറുണ്ട്. ഏ അതായത് മുസ്ലിങ്ങൾ തന്നെ ഇത്തരം വസ്തുതകളെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും മറുപടി പറയാനും പഠിച്ചിരിക്കുന്നു. അതായത് ഇനിയും ഇപ്പോൾ ഇവരുടെ ഈ വേഷം കെട്ടൊന്നും ഇവിടെ നടക്കില്ല. ഇനി മുസ്ലിം സമുദായം അങ്ങനെയാണ് ഇങ്ങനെ ഒരു കാര്യവുമില്ല. ഇനി സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ നമ്മൾ എടുത്താല് കോൺഗ്രസും മറ്റ് കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ചേർന്ന് മാറി മാറി കേരളം ഭരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടുരാജാക്കന്മാരുണ്ടാക്കിയതിനേക്കാൾ ഒരു ചെറിയ മാറ്റം പോലും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഗോത്രകാലത്തേക്കാണ് ഇവർ ഈ പുരോഗമന മനുഷ്യനെ കൊണ്ടുപോയത്. ഇവർ കോൺഗ്രസ് രാജ്യത്തിന്റെ അധികാരം കയ്യേളി കൈയാളിയതോടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ വളർന്നു. എത്രത്തോളം വാനോളം. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടാ പാകിസ്ഥാൻ തകർന്നത്. ഇവര് പറഞ്ഞു നോട്ട് നിരോധനം തകർത്തെന്ന് രാജ്യത്തെ, അതേ പാകിസ്ഥാനെയാണ് തകർത്തത്. ലോക തീവ്രവാദത്തിന്റെ തലസ്ഥാനമായി പാകിസ്ഥാനെ വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാരാ? കോൺഗ്രസ് ആണ്. കള്ളനോട്ട്, മയക്കുമരുന്ന്, സ്ത്രീവിരുദ്ധ ഇസ്ലാം മത തീവ്രവാദ പ്രവർത്തനങ്ങള്, ഇന്ത്യയിൽ ഇത് ശക്തി പ്രാപിച്ചത് ഇവരുടെ വരവോടെയാണ്. ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നതുവരെ, പാകിസ്ഥാൻ ജയ് ജയ് എന്ന് വിളിക്കുന്നതുവരെ ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നത് ഇവരാണ്. ഇസ്ലാമിലെ ഏറ്റവും ഗോത്രീയ ആചാരത്തെ പോലും വാനോളം തലയിലേറ്റിക്കൊണ്ട് നടന്നത് നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകളാണ്. ഇതെല്ലാം അടിച്ച് നിരപ്പാക്കി ഈ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ നിയമത്തെ ഒന്ന് റീഫ്രഷ് ചെയ്യുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. എൻ ഐ എയുടെ വേട്ട നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഇതിന്റെ ഭാഗമാണ്. അതായത് ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിവേരെവിടെയാണ് കിടക്കുന്നത് എന്ന് വളരെ കൃത്യമായി നരേന്ദ്രമോദി മനസ്സിലാക്കി അജിത് ഡോവൽ ഒപ്പം നിന്ന് അതിന്റെ ചുക്കാൻ പിടിച്ചു. ഇതൊരിക്കലും ഇവർക്കാർക്കും കാണാൻ പറ്റില്ല. ഒരു പക്ഷേ നരേന്ദ്രമോദി അത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ, നരേന്ദ്രമോദി രാജ്യം ഭരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യം ഭൂപടത്തിൽ പോലും കാണുമായിരുന്നില്ല. പാകിസ്ഥാനെ ഇന്ന് തപ്പി നടക്കുന്നത് പോലെ ഭൂപടത്തിൽ പോലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഈ രാജ്യത്തെ തപ്പി നടക്കേണ്ടി വരുമായിരുന്നു. സത്യവും ധർമ്മവും വിജയിക്കണം, ഇതാണ് ഭാരതീയ സംസ്കാരം. ആ സംസ്കാരത്തിനുള്ള ശുദ്ധീകരണ പ്രവർത്തനത്തിന്റെ വേദികളാണ് ഈ രാജ്യത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ശക്തമായ ഒരു നേതൃത്വം വേണമായിരുന്നു ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ. അതാണ് ഇന്ന് സംഭവിക്കുന്നത്. ഇത് ആരാലും എതിർക്കപ്പെടാൻ കഴിയില്ല. ഇവിടെ കിടന്ന് എതിർക്കാമെന്നുള്ളതല്ലാതെ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല. അപ്പോൾ ഈ രാജ്യത്തെ മതതീവ്രവാദത്തിൽ നിന്നും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിൽ നിന്നും മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും സംരക്ഷിച്ച് തുല്യത വരുത്താൻ, ആണിനേക്കാൾ എത്തേണ്ട ഒരു പെണ്ണിനും ആണോളം എത്താൻ, ഇവരുടെ രണ്ടുപേരുടെയും, ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും വോട്ടിന് ഈക്വൽ വാല്യൂ കൽപ്പിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് ആണിനോളം താഴെയല്ല പെണ്ണ്, പെണ്ണിനോളം താഴെയല്ല ആണും, നമുക്ക് സമത്വം മതി എന്ന് പറയുന്ന രൂപത്തിലേക്ക് അങ്ങനെ കൊണ്ടുവരാനാണ് ഈ രാജ്യം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മളും അതിലൊരാളായി മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.